എക്സ്ട്രീം നിലപാടുകളാണെങ്കിലും രാഷ്ട്രീയ എതിരാളിയോടൊരു ബഹുമാനം തോന്നുന്ന ഒരു വ്യക്തിത്വമാണ് സാബു ജേക്കബ്. പക്ഷേ ഇന്നലെ എടുത്ത തീരുമാനത്തോടു കൂടി അദ്ദേഹം, നമ്മൾ നന്നായിട്ട് ബാറ്റ് ചെയ്യുമ്പോൾ റണ്ണൗട്ടായതുപോലെയാണ് എനിക്ക് തോന്നുന്നത്.
കുന്നത്തുനാട് MLA ആയിട്ടുള്ള PV Srinijin നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീനിജൻ, എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ സാബു ജേക്കബ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുക? കാരണം 2020 ഇത്രയും നാൾ സ്വതന്ത്രമായി നിന്നിരുന്നു, അവരിപ്പോൾ NDAക്ക് പോയിരുന്നു. ഈ ശ്രീനിജനെ ഭയന്നിട്ട് തന്നെയാണ്.
രാഷ്ട്രീയപരമായിട്ട് സാബു ജേക്കബിൻ്റെ ജീവിതത്തിൽ ഇന്നലെ എടുത്ത തീരുമാനം നമ്മൾ ഒട്ടനവധി ഘടകങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഒരു യു ടേൺ അടിക്കുന്ന ഒരു സമീപനമാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് എന്നെ ഭയന്നിട്ടാണോ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭയപ്പാടുകൾ, അദ്ദേഹം എപ്പോഴും എന്നെ ഒരു രാഷ്ട്രീയ എതിരാളിയായിട്ടാണ് കണ്ടിരുന്നത്. എനിക്കും അദ്ദേഹമായിട്ട് രാഷ്ട്രീയം പറയാൻ വളരെ ഇഷ്ടമുള്ള ഒരാളാണ്. കാരണം ആ ഒരു എതിർചേരിയിൽ നിൽക്കുമ്പോഴും അദ്ദേഹത്തിന് നമുക്കൊരു അദ്ദേഹത്തിനോടൊരു ബഹുമാനം തോന്നിയിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ അങ്ങനെ എക്സ്ട്രീം നിലപാടുകളാണെങ്കിലും രാഷ്ട്രീയ എതിരാളിയോടൊരു ബഹുമാനം തോന്നുന്ന ഒരു വ്യക്തിത്വമാണ് സാബു ജേക്കബ്. പക്ഷേ ഇന്നലെ എടുത്ത തീരുമാനത്തോടു കൂടി അദ്ദേഹം, നമ്മൾ നന്നായിട്ട് ബാറ്റ് ചെയ്യുമ്പോൾ റണ്ണൗട്ടായതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. 20-20 മത്സരം പോലെ അദ്ദേഹം സ്വയം ഹിറ്റ് വിക്കറ്റ് ആയതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒരു പക്ഷേ പിടിച്ചു നിൽക്കാൻ അദ്ദേഹത്തിന് ഇനി കഴിയില്ല എന്നുള്ളൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യം അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹത്തിന് രാഷ്ട്രീയ സംരക്ഷണം, പ്രത്യേകിച്ച് ബിസിനസ്സിൽ സംരക്ഷണം ആവശ്യമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് അദ്ദേഹം നോർത്ത് ഇന്ത്യൻ മാർക്കറ്റ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ബിസിനസ് കച്ചവട തന്ത്രമാണ് ഇപ്പോൾ അദ്ദേഹം എടുത്തിരിക്കുന്നത്.
കൂടെ നിന്ന ആളുകളൊക്കെ എങ്ങനെയായിരിക്കും? ഇനി 2020യുടെ ഒരു സ്വാഭാവികമായും കൊഴിഞ്ഞു പോക്കുകൊണ്ടാവും കൂടുതൽ ആളുകൾ കൂടിച്ചേരുകയും ചെയ്യും. എങ്ങനെയാണ് നിങ്ങളതിനെ കാണുന്നത്?
2020 നമുക്കറിയാം സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അവരദ്ദേഹം പല കാര്യങ്ങളും പ്രലോഭിപ്പിച്ചുകൊണ്ടാണ് 2020 നിർത്തിയിരിക്കുന്നത്. പക്ഷെ അതിലപ്പുറം അഭിമാനമുള്ള 2020 നിരവധിയായിട്ടുള്ള സാധാരണക്കാരായ പ്രവർത്തകർക്ക് അവരുടെ അസ്തിത്വം മറന്നുകൊണ്ട് അവരുടെ ഇപ്പോൾ പ്രത്യേകിച്ച് മുസ്ലിം ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെടുന്ന ആളുകൾക്ക് ഈ സംഘപരിവാറിൻ്റെമായിട്ടുള്ള ബാന്ധവം എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയുമെന്നുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇന്നലെ തന്നെ ഒട്ടനവധി ആളുകൾ, കിഴക്കമ്പലത്ത് തന്നെ ഒട്ടനവധി ആളുകൾ രാജിവെച്ച് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ വലിയ കൂടുതലായിരിക്കും. ഇപ്പോൾ കോൺഗ്രസ്, ഞാൻ വളരെ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം എന്നാൽ, കോൺഗ്രസ് പുത്തൻകുരിശ് പഞ്ചായത്തിൽ ഈ 2020യുടെ പിന്തുണയോടുകൂടിയാണ് അവർ അധികാരത്തിലിരിക്കുന്നത്. ഇപ്പോൾ സംഘപരിവാറിൻ്റെ നേതാവായി സാബു ജേക്കബിൻ്റെ ഒരു പുതിയ വിശേഷണം എന്ന് നമുക്ക് പറയാവുന്നത്, അദ്ദേഹം 2020യുടെ നേതാവിൽ നിന്ന് വളരെ ഉയർന്ന് ഇന്ന് സംഘപരിവാർ നേതാവായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ കൂടെ വേദി പങ്കിടാൻ, മോദിജിയുടെ കൂടെ വേദി പങ്കിടാൻ, അപ്പോൾ വലിയ നേതാവായി, ദേശീയ നേതാവായി. ആ ദേശീയ നേതാവിനെ കേരളത്തിൽ, പ്രത്യേകിച്ച് കുന്നത്തുനാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇനി എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.
അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ശ്രീനിജൻ ഒരു MLA മാത്രമാണ്, ശ്രീനിജൻ എന്നോട് ഫൈറ്റ് ചെയ്യാനൊന്നും ആയിട്ടില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
ഇല്ല, ഞാൻ ഒരിക്കലും അദ്ദേഹത്തിനോട് ഫൈറ്റ് ചെയ്യാനായിട്ടില്ല. കാരണം അദ്ദേഹം വലിയ NDAയുടെ സംഘപരിവാറിൻ്റെ ദേശീയ നേതാവാണ്. ദേശീയ നേതാവിനോട് മല്ലടിക്കാനുള്ള ഒരു സാധാരണ ഒരു 140 MLA-മാരെ കേരളത്തിലെ കുന്നത്തുനാട്ടിലെ സാധാരണക്കാരെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഞാൻ ആളല്ല. അദ്ദേഹം ഇനി ട്രംപിനോടും അല്ലെങ്കിൽ പുട്ടിനോടും ഇനി രാഹുൽ ഗാന്ധിയോടൊക്കെ ഫൈറ്റ് ചെയ്താൽ മതി. ഈ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള 140 MLA-മാരിൽ ഒരാളായിട്ടുള്ള ഞാനൊരാളേയല്ല.
എന്തായാലും കുന്നത്താട് ഇനി വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറും എന്നുള്ളത് യാതൊരുവിധ തർക്കവുമില്ല. പകരം നേരത്തെ ശ്രീനിജൻ സൂചിപ്പിച്ചതുപോലെ 2020-യിൽ ഒരു വിഭാഗം ഇനി NDAയോട് സഖ്യം ചേരാൻ കഴിയാത്ത ഒരു സാധാരണക്കാരായ ഒരു, അല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്നത് പോലെ തന്നെ രാഷ്ട്രീയമൊന്നും മനസ്സിലില്ലാത്ത മനുഷ്യർ അവരെങ്ങോട്ടേക്ക് മാറുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്.